ഹലോ, ആ ഏട്ടാ, ആ ഞാൻ അലക്കുന്നേനു, അലക്കാനുണ്ടേനു ഒരുപാട്. ഇല്ല, ഇപ്പൊ ചായ കുടിച്ചിനില്ല. ചായ കുടിക്കണം, അലക്കിയിട്ട് ചായ കുടിക്കാന്ന് വെച്ചിട്ടാ. ഭയങ്കര വെയിലു. ആ മോള് പോയി, ഓളിപ്പോ ഓളെ വിട്ടിട്ട് ഞാനിപ്പം അലക്കാൻ വന്നനേ ഉള്ളൂ. അമ്മ കിടന്നിട്ടാ ഉള്ളെ, അമ്മക്ക് സുഖമില്ല, നടുവേദന എടുക്കുന്നെന്ന് പറഞ്ഞിട്ട് കിടന്നിട്ടാ ഉള്ളെ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം ഏട്ടനെ കേട്ടാ. ആ ശരി ഏട്ടാ.
ഓഹോ, അലക്കണ്ട പേരും പറഞ്ഞിരുന്ന് ഫോണ് കളിയാ.
അമ്മ, അത് ഏട്ടൻ വിളിച്ചിനേനു, ഏട്ടൻ വിളിച്ചോണ്ടെടുത്ത് ഞാൻ അലക്കാൻ നോക്കുന്നേനു.
ഇന്നെ കഴിഞ്ഞാ?
ഇല്ല അമ്മേ, കുറച്ചുകൂടി ഉണ്ട്.
എന്നാ ഇതും കൂടി അലക്കിക്കോ. എനിക്ക് ഭയങ്കര നടുവേനുണ്ട്. ഞാൻ പോയിട്ട് കുറച്ചു നേരം കിടക്കട്ടെ കേട്ടാ. വേഗം അലക്കണേ.
ആ, ഞാൻ അലക്കിക്കോളാം അമ്മ.
ഇതെല്ലാം അലക്കിയിട്ടാകുമ്പില്ലേ, അതിലെല്ലാം ഒരുപാട് വെള്ളം ഒഴിക്കണേ, അതെല്ലാം ഉണങ്ങി പോകുന്നുണ്ട് കേട്ടാ.
ആ, ഞാൻ എടുത്ത് ഒഴിക്കാം.
വേടി.
അമ്മയല്ലേ പറഞ്ഞു പച്ചക്കറിക്ക് വെള്ളം ഒഴിക്കണമെന്ന്?
ആ കുണ്ട് പോയിട്ട് വെള്ളം എടുത്തിട്ട് കോരിക്കോ. ഇതെന്താ കറണ്ട് ബില്ല് ഞാൻ അടക്കുന്നു.
പക്ഷെ എന്തൊരു ചൂടാ ഭഗവാനേ. ഇനി 2-3 മാസം എന്തെന്നായിരിക്കൂ? അല്ല, പന്റെ പെണ്ണ് വിളിച്ചിനേ ഇല്ലല്ലോ. വിളിക്കണ്ട സമയം കഴിഞ്ഞില്ലേ? ഒന്ന് വിളിച്ചോക്കട്ടെ. എന്താ കുടിച്ചോ നമ്മോ? ആ നാടെ എന്റെ അമ്മ അലക്കുന്നിടത്ത് പോയി ഇരിക്കറ എനിക്ക്. അമ്മ ഇപ്പൊ തന്നെ തർക്കുത്തരേ പറയും. ഹലോ, എന്നാ എന്റെ മോള് വിളിക്കാഞ്ഞേ? സമയം എത്രയായി? ചായ കുടിച്ചാ?
ഹലോ, ആ അമ്മേ, ചായയെല്ലാം കുടിച്ച്. ഞാൻ കുറച്ച് തിരക്കിലേനു, അതുകൊണ്ടാ വിളിക്കാണ്ടിന്നിനി.
അതെയാ, ചായ കുടിച്ച്. ചന്ദ്രൻ പോയിനെ ഇന്ന്? പിള്ളേരെല്ലാം എടുത്തു?
അമ്മേ, ചന്ദ്രേട്ടൻ പണിക്ക് പോയിനി. മക്കള് ആ സ്കൂളിൽ പോയിനി. ചെറുതിന് ചെറിയൊരു ജലദോഷമെല്ലാം ഉണ്ടേനു, എന്നാലും ഞാൻ പറഞ്ഞു വിട്ട്. സന്ധ്യ എടുത്തു.
അല്ലണേ, ജലദോഷം ക്ഷീണം ഉണ്ടെങ്കിൽ കുട്ടീനെ വീട്ടിലിരുത്തിച്ചാ പോരെ, നീ പറഞ്ഞു വിടേണ്ട ആവശ്യമുണ്ടാ? പിന്നെ ഇപ്പൊ പിള്ളേർക്കെല്ലാം പനി എല്ലാം ഉണ്ടേ, വെറുതെ ഇനിയിപ്പം വേറെ മാലാകാരം വരുത്തി വെക്കണ്ടാർന്ന്. സന്ധ്യ അപ്പറങ്ങാനുണ്ട്. ആടുന്നെന്തല്ലോ ഫോണ് കുത്തുന്നാന്ന്. അലക്കാന്റെ പേരും പറഞ്ഞിട്ട് ആടുന്നുണ്ട് ഫോണ് കളിക്കുന്നു. അലക്കീനും ഇല്ല, പച്ചക്കറിക്ക് വെള്ളവും കോരിയില്ല. ഇന്നലെ ചോറും കറിയെല്ലാം കണക്കാ. ഞാൻ പട്ടിണിയായിരിക്കും നമ്മ.
ആ അമ്മ ഒന്ന് നോക്ക് താങ്ങാനൊന്നും നിക്കണ്ട, പിന്നെ എല്ലാം എടുക്കട്ട്. അമ്മ എന്തിനാ ഇങ്ങനെ താങ്ങാൻ നിക്കുന്ന്? എന്താ വേലക്കാരി എങ്ങാനാ അമ്മ ഓളെ? അമ്മ എല്ലാത്തിനും പായ്യാരം കാണിച്ചു കൊടുത്തിട്ടാന്ന്. എന്നാ പിന്നെ അമ്മക്കങ്ങ് പറഞ്ഞുകൂടേനു ആ ചോറും കറിയെല്ലാം ആക്കി വെച്ചിട്ട് അങ്ങ് അലക്കാൻ പോവാ. ഇതെന്നാ അലക്കാൻ ഇത്ര വലിയ തിരക്ക്? അലക്കാനാവുമ്പോ കുറേ സമയം എടുക്കാലോ അല്ലേ? ആ പേരും പറഞ്ഞ് പിന്നെ ഫോണും വിളിക്കാ, ഫോണും കുത്തിയിരിക്കാ.
ചോറും കറിയെല്ലാം ആയാ? പിള്ളേരെന്തെങ്കിലും തിന്നിനാ പോകുമ്പോ?
ആ ചോറും കറിയെല്ലാം ആയിന്. അതെല്ലാം രാവിലെ തൊഴിലുറപ്പിന് പോകുന്നതിനേക്കാളും മുമ്പ് ആ പെണ്ണുങ്ങളെല്ലാം എടുത്തിട്ട് വെച്ചിട്ട് പോയിന്. എന്നാ ഞാൻ വിചാരിച്ച് അങ്ങ് വെക്കട്ടെന്ന്. തൊഴിലുറപ്പിന് പോകുമ്പോ എന്നാ ഓർക്കല്ലേ ചോറെല്ലാം കൊണ്ടുപോകണ്ട്. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് എല്ലാം വെച്ചുണ്ടാക്കി പാഴ്സലാക്കിയിട്ട് കൊണ്ടുപോയിന്. അമ്മേ, ചന്ദ്രേട്ടനും മക്കൾക്കും അമ്മാന്ന് പറഞ്ഞിട്ട് ചത്തിട്ടാന്ന്. പിന്നെ എന്നാ പറയണ്ട, 100 നാക്ക അമ്മേനെ കുറിച്ച് പറയേ. ചന്ദ്രേട്ടനാണെങ്കിൽ അമ്മേനെ പോലത്തെ ഒരു അമ്മായിമ്മേന്റെ മരുമോനായിട്ട് വരാൻ പറ്റിയത് ഭാഗ്യാന്ന്, മുൻജന്മ സുഹൃതാന്ന് എന്നല്ല പറയുന്നത്. മക്കൾക്കോ അമ്മമ്മ അമ്മമ്മ എന്ന് പറഞ്ഞാ ഭയങ്കര ഇഷ്ടാ.
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ മോളെ, അനക്കങ്ങ് പിള്ളേരെയും ഓനെയും കാണാൻ കൊതിയായിട്ട് വയ്യ. ഈടുന്ന് വരാനാവണ്ടേ, അതുകൊണ്ടാന്ന് വരാത്ത ഞാൻ. ഓനോട് പറഞ്ഞ ഞാൻ 2 ദിവസം കൊണ്ട് വരാന്ന്.
ആ അമ്മേ, ചന്ദ്രേട്ടൻ ഇപ്പം പണിയൊന്നും ഇല്ലമ്മേ. പിന്നെ എൻ്റെ സ്വർണത്തിൻ്റെ ആണെങ്കിൽ പലിശേൻ്റെ പലിശ സഹിതം വന്നിട്ടുണ്ട്. പിന്നെ ഒരു 50,000 ഉറുപ്പ്യേൻ്റെ ആവശ്യം ഉണ്ടേനു. ഞാൻ ചന്ദ്രേട്ടനോട് പറഞ്ഞ് ഞമ്മക്ക് അമ്മേനോട് ചോദിക്കാന്ന്. ചന്ദ്രേട്ടൻ കൂട്ടം കൂടുന്ന ചോദിക്കും പറയുന്നും വേണ്ടെന്നാ പറയുന്നത്, അമ്മേനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്നാ പറയുന്നത്.
നീ ഒന്ന് ആടി ഉറ്റിക്കറേ കേട്ടിനാ? ആ അത് മോനോട് പറഞ്ഞാ. ഓ അതിയാ, അല്ല ഏടുന്നും കിട്ടാൻ വഴിയില്ല 50,000 ഉറുപ്യ. ഞാനിപ്പോ ഏടുന്നാട് വാക്കണ്ടേ? എൻ്റെ ഒരു വഴിയുമില്ല. നോക്കട്ടെ, ഒരു കുറി വീഴ്ച പൈസ ഉണ്ടേനു ബാങ്കിൽ. അത് എത്ര ഉണ്ടേനു നമ്മോ, 50 ഉണ്ടോന്നമ്മോ പോയി നോക്കട്ടെ, എന്നിട്ട് പറയാ എന്നോട്.
ആ അമ്മേ, അമ്മ തരണ്ടിട്ടൊന്നും പറഞ്ഞൊന്നുമല്ല. ഞാൻ എൻ്റെ ബുദ്ധിമുട്ട് ആരോടാ പറയുക? അമ്മക്ക് ബുദ്ധിമുട്ടായാ ഞാൻ ചോദിച്ചേ.
നീ പിന്നെ ആരോടാ ചോദിക്കാനല്ലേ? ഞാനല്ലാണ്ട് വേറെ ആരേക്ക് തരാനല്ലേ? നീ അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം അയക്ക്, ഞാൻ ബാങ്കിൽ നിന്ന് എത്ര ഉള്ളതെന്ന് വെച്ചാൽ അയച്ചു തരാം. ബാങ്കിലൊന്ന് ചെന്ന് നോക്കട്ടെ. എന്നാ ശരി കേട്ടാ, ഞാൻ ഇന്ന് ഉച്ചക്ക് വിളിച്ചോളാം.
ഇനിയിപ്പൊ സന്ധ്യനോട് പറയാനൊന്നും നിക്കണ്ട കേട്ടാ. ഓളിപ്പോ ഏട്ടനോട് പറഞ്ഞ് അത് പിന്നെ എന്നാ പറയുക, ഒരു ചോദ്യവും പറച്ചിലെല്ലായി. എന്തിനാന്ന് വെറുതെ പറയൊന്നും വേണ്ട. ആ അമ്മ ഫോണ് വെച്ചോ, ഓള് ശ്രദ്ധിക്കുന്നുണ്ടാവും ചിലപ്പോ ഏടിങ്ങ നിന്നിട്ട്.
ഓളറിഞ്ഞാലെന്നാ? ഓളങ്ങാറ്റ എൻ്റെ കാര്യം നോക്കുന്നു, എൻ്റെ കാര്യം ഞാൻ തന്നെയാ നോക്കുന്നു. കെട്ടിക്കൊണ്ടെന്ന് വെച്ചിട്ട് ഓളെ അഭിപ്രായം ഇവിടെ ആരും ഇതാക്കൂല. ഇവിടെ എൻ്റെ തീരുമാനാ. ഞാൻ എൻ്റെ മോക്കല്ലേ ചെയ്യുന്നത്, വേറെ ആർക്കുമല്ലല്ലോ. എന്നാ ശരി മോളെ, ഞാൻ കുറച്ചേരം കിടക്കട്ടെ, മേലും കയ്യിലെല്ലാം മേനെടുക്കുന്നു. എന്നാ ശരി. പാവ എൻ്റെ മോള്, ഏടുന്നങ്ങ് പൈസ ആയി കൊടുക്കണം. അന്ന അവരെ നോക്കൂ, ഈടെയുള്ള ഭൂതനെയൊന്നും അന്ന നോക്കൊന്നുമില്ല. അവരെ ഉണ്ടാവും എനക്ക് മരണം വരെ.
നടു പോയി, സമയം കിടക്കട്ടെ. പനിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ, വല്ലാണ്ട് തണുക്കുന്നു.
എവിടെയാ പോകുന്ന? അടുക്കള ഒരു ഗ്ലാസ് വെള്ളം എടുത്താട്ടെ, തൊണ്ട നനയുന്നുണ്ട്.
തരാം. ചുമ, എന്തൊരു ചുമയാണ്.
നീ കുടിച്ചോ?
അമ്മ, ഇതാ വെള്ളം. ഞാൻ കുറച്ച് സമയം കിടക്കട്ടെ അമ്മ? പനിക്കുന്ന പോലെയെല്ലാം ഉണ്ട്.
പണി കഴിഞ്ഞാ?
പണിയെല്ലാം ഒരുങ്ങി.
എന്തെങ്കിലും കൊണ്ട് അതെല്ലാം മടക്കി വെച്ച് കിടന്നിട്ട് വന്നേ. വേഗം എണീക്കണം, മിറ്റെല്ലാം അടിച്ചു വരണ്ടേ?
ആ, ശരി.
ഇതൊന്നും ആയിട്ടില്ലപ്പ, കുറച്ചും കൂടി കഴിയണം. വെറുതെ വന്നാടെ കിടന്നാ വയ്യേ. എന്റെ അമ്മേ, എന്റെ കാല് പോയപ്പോ. സന്ധ്യേ, ഒരിക്കൽ വന്നാട്ട് എന്റെ കാല് തെറ്റും പോയി. കാലനക്കാനാന്നില്ല, ഒരിക്കൽ ഇറങ്ങി വന്നാ.
ശ്ശെ, എന്റെ ആരെന്താ ഒച്ച കേട്ടേ? ഈ അമ്മേന്റെ ഒച്ചയാണല്ലോ കേൾക്കുന്നേ. അമ്മ, എന്നാ പറ്റിയേ?
മാങ്ങ പറിക്കാൻ കയറിയതപ്പാടാ വീണതാ.
അയ്യേ. വാ അമ്മ, എണീക്ക്.
നീ പിടിക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും നടന്നങ്ങ് വന്നോളൂ.
ആശുപത്രി പോവാമ്മ, ആടെ സുഖേട്ടന്റെ വണ്ടിയുണ്ട്.
ആ, വേദന കുറവുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വേദന നല്ലോണം ഉണ്ടെങ്കിൽ പോകാം.
വാ അമ്മ, ഞാൻ പിടിക്കാം, അമ്മ വീണിടൂ.
ഞാൻ നടന്നോളൂ, നീ പോട്, എന്തെങ്കിലും പണിയെടുത്തോ പോയിട്ട്. ഹലോ, എടാ ഞാനുണ്ട് സ്റ്റെപ്പും വന്ന് വീണിട്ട് കാലിന് പ്ലാസ്റ്റർ ഇട്ടിന്. അല്ല, മോക്ക് 2 ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുവാ? ഓക്ക് പണിയോ എല്ലോ ആവൂലപ്പാ. എനിക്ക് ഇന്നെ പോലെ ആവൂല ഓള. നീ വരുവാ? ഇനി തീരെ നടക്കാനാവൂല മോളെ.
ആ അമ്മേ, എങ്ങനെ വീണേ? ശ്രദ്ധിക്കായിട്ടല്ലേ വീണിനി? അമ്മ, എനിക്കിപ്പ അങ്ങ് വന്ന് നിൽക്കാനൊന്നും ആവൂല. ചന്ദ്രേട്ടന്റെ പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടന. അതുകൂടാണ്ട് പിന്നെ നമ്മുടെ പിന്നെ വനിതാ ക്ലബിന്റെ പിന്നെ വാർഷികാന്ന്. അപ്പൊ അതിന്റെ കൈകൊട്ടി കളിയും പിന്നെ തിരുവാതിരയൊക്കെ ഉണ്ട്. അതിനൊക്കെ ഞാൻ ചേർന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രാക്ടീസിനെല്ലാം പോകുന്നുണ്ട്. അപ്പൊ ഞാൻ എങ്ങനെയാടെ വന്ന് നിൽക്കുക? ഇനിയിപ്പൊ അമ്മേനെ ഇങ്ങോട്ട് കൂട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നടക്കൂല. ചന്ദ്രേട്ടന്റെ മക്കൾക്കും ഈ കൊയമ്പിന്റെ മണമൊന്നും തീരെ പിടിക്കൂല. എന്നാ അപ്പൊ അവിടെ സന്ധ്യയില്ലേ?
ആ അമ്മേ, എന്നാ വെക്കട്ടെ, കുറച്ച് തിരക്കുണ്ട് എനിക്ക്. ആ, എന്നാ പിന്നെ ശരി.
ആ, എന്നാ ശരി മോളെ. എനിക്ക് വരാനാവൂലെന്ന് വരണ്ട. എന്നാ വെച്ചോ, ഞാൻ കിടക്കട്ടെ. എന്നാ ശരി.
അമ്മേ, മരുന്ന് കുടിക്കമ്മേ, മരുന്ന് കുടിച്ചിട്ടില്ലല്ലോ.
അനക്ക് വേണ്ട മോളെ, കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചോളൂ ഞാൻ.
വേണ്ട അമ്മ, ഇപ്പൊ മരുന്ന് കുടിച്ചേ പറ്റൂ. ചോറ് വന്നിട്ട് വേണ്ട, ഇത് മരുന്ന് കുടിക്കണം മോനെ.
ഇപ്പൊ വേണ്ട ഇറ്റാ, കാലനക്കല്ലേ മോനെ.
അമ്മമ്മേന്റെ കാല് തടല്ലേ. മരുന്ന് കൃത്യസമയത്ത് കുടിക്കണം, എന്നാലല്ലേ അസുഖം മാറൂ. അമ്മ എന്തിനാ കരയുന്നേ?
ഒന്നുമില്ല,
എന്താ അമ്മേ?
വേദന കൊണ്ട് കരയുന്നയാ.
സാരമില്ലമ്മ, വേദന എല്ലാം കുറഞ്ഞോളൂ. അമ്മ സങ്കടപ്പെടണ്ട, അമ്മ കിടക്ക്.
ഈശ്വരൻ, ഞാൻ എന്തെല്ലാം എൻ്റെ മോളെ പറയല്. ഞാൻ കൂടെ നിന്നിട്ട് ഇത്രയും നാളായിട്ട് മനസ്സിലാക്കിയിട്ടില്ലല്ലോ. ഞാൻ എന്തെല്ലാം പണി എടുപ്പിക്കലുണ്ടോളാം. ദൈവേ മാപ്പാക്കണേ. എൻ്റെ മരണം വരെ ഇവളെ ഉണ്ടാവും, വേറെ ഒരാളുണ്ടാവൂല എനക്ക്. എനക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോഴത്തേക്ക് എൻ്റെ മോൾ ഓടി വരുന്നില്ലേ, പാവം.